വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു വാർത്തയിലേക്ക്. സെറിബ്രൽ പാൾസിയെ അതിജീവിച്ച് ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക് വീണ്ടും ഒരു പെൺകുട്ടി കൂടി, ശാരിക എ കെ. ചിത്രശലഭം പദ്ധതി വീണ്ടും വഴിത്തിരിവാകുന്നു. സെറിബ്രൽ പാൾസിയെ അതിജീവിച്ച് ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക് ശാരിക എ കെ എത്തിച്ചത് ചിത്രശലഭം പദ്ധതി. സെറിബ്രൽ പാൾസിയെ അതിജീവിച്ച് ഇന്ത്യൻ സിവിൽ സർവീസിൽ എത്തുന്ന ആദ്യത്തെ വ്യക്തിയായി മാറുകയാണ് വടകര കീഴരിയൂർ സ്വദേശിനി ശാരിക എ കെ. ജന്മന സെറിബ്രൽ പാൾസി രോഗബാധിതയാണ് ശാരിക. വീൽ ചെയറിലിരുന്നാണ് ഈ സ്വപ്ന നേട്ടം ശാരിക സ്വന്തമാക്കിയത്. തൊള്ളായിരത്തി ഇരുപത്തിരണ്ടാം റാങ്ക് നേടിയാണ് ശാരിക സിവിൽ സർവീസ് എന്ന ലക്ഷ്യം സ്വന്തമാക്കിയിരിക്കുന്നത്. ശാരികയ്ക്ക് ഇടത് കൈയുടെ മൂന്ന് വിരലുകൾ മാത്രമേ ചലിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ പരിമിതികളെയൊക്കെ അതിജീവിച്ചാണ് ശാരിക ഇപ്പോൾ സിവിൽ സർവീസ് എന്ന ലക്ഷ്യം കീഴടക്കിയിരിക്കുന്നത്. കീഴരിയൂർ എരേമൻകണ്ടി ശശിയുടെയും രാഖിയുടെയും മകളാണ്. പ്ലസ് ടു വിദ്യാർത്ഥിനിയായ ദേവിക സഹോദരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിവിൽ സർവീസ് മെയിൻസ് പരീക്ഷ പാസ്സായി. തുടർന്ന് ജനുവരി മുപ്പതിന് ദില്ലിയിൽ വെച്ച് നടന്ന ഇന്റർവ്യൂവിൽ മികവ് തെളിയിച്ചു. ഓൺലൈനായും തിരുവനന്തപുരത്ത് നേരിട്ടുമായിരുന്നു പരിശീലനം. ഇന്ത്യയിൽ മൂന്ന് കോടിയോളം ഭിന്നശേഷിക്കാരായ വ്യക്തികളുണ്ട്. എന്നാൽ സിവിൽ സർവീസ് അടക്കമുള്ള നേതൃരംഗത്ത് അവരുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. ഇത് കണക്കിലെടുത്ത് ഭിന്നശേഷിക്കാരായ വ്യക്തികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിനാണ് മൂന്ന് വർഷം മുൻപ് ഡോക്ടർ ജോബിൻ എസ് കൊട്ടാരം പ്രോജക്ട് ചിത്രശലഭം ആരംഭിച്ചത്. പ്രതിസന്ധികളോടും ജീവിതാവസ്ഥകളോടും പടിവെട്ടി ശാരിക എ കെ സിവിൽ സർവീസിലെത്തുമ്പോൾ അത് ഈ അധ്യാപകനും സംതൃപ്തിയുടെ നിമിഷമായി മാറുകയാണ്. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യ സിവിൽ സർവീസ് പരിശീലനം നൽകാൻ അബ്സല്യൂട്ട് I A S അക്കാദമിയുടെ സ്ഥാപകനായ എഴുത്തുകാരനും മോട്ടിവേഷണൽ സ്പീക്കറുമായ ഡോക്ടർ ജോബിൻ എസ് കൊട്ടാരം ആരംഭിച്ച പ്രോജക്ട് ചിത്രശലഭം എന്ന പരിശീലന പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ശാരികയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. കഴിഞ്ഞ വർഷം വീൽചെയറിൽ നിന്നും സിവിൽ സർവീസ് ലഭിച്ച ഷെറിൻ ഷഹാനയും അബ്സല്യൂട്ട് അക്കാദമിയുടെ ചിത്രശലഭം പദ്ധതിയുടെ ഭാഗമായിരുന്നു. ബത്തേരി സെന്റ് മേരീസ് കോളേജിൽ എം എ പൊളിറ്റിക്കൽ സയൻസിൽ അവസാന വർഷ പരീക്ഷാ ഫലത്തിന് കാത്തിരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനേഴിലാണ് ഷെറിൻ വീടിന്റെ ടെറസിന് മുകളിൽ നിന്ന് വീണതും രണ്ടു വർഷത്തോളം പൂർണ്ണമായും കിടക്കയിൽ തന്നെയായതും. ശരീരത്തിനൊപ്പം മനസ്സും തളർന്ന അവസ്ഥയിൽ ജീവിത കാഴ്ചകളുടെ നിറങ്ങൾ ഓരോന്നായി മാഞ്ഞുകൊണ്ടിരിക്കെ സഹോദരി ജാലിഷ വഴി യു എൻ ദുരന്ത ലഘൂകരണ വിഭാഗം തലവൻ മുരളി തുമ്മാരുകുടിയെ പരിചയപ്പെട്ടതോടെയാണ് ഷെറിന്റെ ജീവിതം മാറിത്തുടങ്ങിയത്. മാനസിക പിന്തുണയ്ക്കൊപ്പം അദ്ദേഹം പഠനത്തിനാവശ്യമായ ഒട്ടേറെ പുസ്തകങ്ങളും എത്തിച്ചു നൽകുകയായിരുന്നു. അന്നത്തെ M L A C K Saseendran electronic wheel ചെയറും വാങ്ങിക്കൊടുത്തു. പഠനം കഴിഞ്ഞുള്ള ഇടവേളകളിൽ അയൽ വീട്ടിലെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാനും ഷെറിൻ സമയം കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് യോഗ്യതയും നേടി. അവിടെ നിന്നാണ് ചിത്രശലഭം പദ്ധതിയിലൂടെ ഷെറിൻ സിവിൽ സർവീസ് രംഗത്തേക്ക് വരുന്നത്. എന്തായാലും ഷെറിന് ഒരു പിൻഗാമിയാവുകയാണ് ഇപ്പോൾ ശാരിക. ചിത്രശലഭം പദ്ധതിയിലൂടെ ഒരുപാട് കുട്ടികൾ ഇതുപോലെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർന്നു വരുന്നുണ്ട്. അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ഉണ്ടായ ഒരു സാഹചര്യം, അല്ലെങ്കിൽ അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ ഒരു പ്രധാന പങ്ക് ഇതിന്റെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഡോക്ടർ ജോബിനുണ്ട് എന്ന കാര്യം പറയാതിരിക്കുക വയ്യ. കൂട്ടത്തിലാണ് ഇപ്പോൾ ശാരിക എന്ന പെൺകുട്ടിക്ക് ഉണ്ടായിരിക്കുന്ന ഈ നേട്ടവും. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരായ ഇങ്ങനെയുള്ള വൈകല്യങ്ങൾ ജീവിതത്തിൽ വന്നുപോയ കുട്ടികൾ, അല്ലെങ്കിൽ ജന്മനാ തന്നെ അത്തരം വൈകല്യങ്ങൾ ഫേസ് ചെയ്യുന്ന കുട്ടികളൊക്കെ ഇവരിൽ നിന്ന് പഠിക്കാനുള്ള ഒരു പാഠമാകുന്നുണ്ട്. ഒന്നും ജീവിതത്തിന്റെ അവസാനമാകുന്നില്ല.
ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നിരവധി അവസരങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. ആ അവസരങ്ങൾ കാണിച്ചു തരാൻ നമ്മോടൊപ്പം ചിലരുണ്ടാകും. അവരുടെ വാക്കുകൾ കേൾക്കുക, ഒപ്പം ശരി എന്താണ് എന്നുള്ളത് നമ്മുടെ മനസ്സ് പറയും, അതും അനുസരിക്കുക, മുന്നോട്ട് പോവുക, വിജയം സുനിശ്ചിതം. എന്തായാലും ശാരികയ്ക്ക് എല്ലാവിധ ആശംസകളും. ശാരികയ്ക്ക് എല്ലാ ആശംസകളും. News desk Karma News.